കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിൽ ശ്രീ mons joseph എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ ചിലത്.
കുറവിലങ്ങാട് മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു.
കടുത്തുരുത്തി മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു.
കടുത്തുരുത്തി റെസ്റ്റ് ഹൗസ് നിർമ്മാണ pravarthanangal അന്തിമഘട്ടത്തിൽ.
ആതുര സേവന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ പഞ്ചായത്തുകളിൽ ഹോമിയോ ഡിസ്പെൻസറികൾ.
മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ സ്മരണാർത്ഥം അഡ്വക്കേറ്റ് mons joseph പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ കിടങ്ങൂർ, കടപ്ലാമറ്റം, മരങ്ങാട്ടുപള്ളി, ഉഴവൂർ, കൂത്താട്ടുകുളം, ഇലഞ്ഞി, പെരുവ, കീഴൂർ, തലയോലപ്പറമ്പ് റോഡിന്റെ വികസനത്തിനായി ഇരുപത്തഞ്ച് കോടി രൂപ.
കുടിവെള്ള ക്ഷാമത്തിന് ശാശ്വത പരിഹാരം. വെള്ളൂർ വെളിയന്നൂർ കുടിവെള്ള പദ്ധതി നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്.
ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ പൂവാശ്ശേരി പാലം യാഥാർത്ഥ്യമായി.
വോൾട്ടേജ് ക്ഷാമത്തിന് ശാശ്വത പരിഹാരം. കിടങ്ങൂരിലും കടുത്തുരുത്തിയിലും മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷനുകൾ കമ്മീഷൻ ചെയ്തു.
കടുത്തുരുത്തി നെടുമ്പാശ്ശേരി റോഡ് വികസനത്തിന് പതിനഞ്ച് കോടി.
മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പ്രധാനപ്പെട്ട റോഡുകളെല്ലാം ഹൈടെക് നിലവാരത്തിൽ പുനരുദ്ധീകരിച്ചു.
ത്രിതല പഞ്ചായത്ത് സമിതികൾക്ക് പുനരുദ്ധാരണം നടത്താൻ സാധിക്കാത്ത നൂറ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡി ഏറ്റെടുത്തു. ഇതിൽ അമ്പതിൽ പരം റോഡുകളുടെ ടാറിംഗ് പൂർത്തിയാക്കി.
മള്ളിയൂർ തിരുമേനിയുടെ നവതി ആഘോഷങ്ങളോടനുബന്ധിച്ച് മാഞ്ഞൂർ കുറുപ്പന്തറ മള്ളിയൂർ ക്ഷേത്രം റോഡ് പുനരുദ്ധീകരിച്ചു. മള്ളിയൂർ ബൈപ്പാസ് റോഡ് എന്ന നിലയിൽ പി ഡബ്ല്യു ഡി ഏറ്റെടുക്കുകയും ചെയ്തു.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ നാമകരണത്തോടനുബന്ധിച്ച് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന പ്രകാരം മുട്ടുച്ചിറ കുരിശുമൂട് കുറുപ്പുന്തറ പള്ളിക്കാഞ്ഞിരം റോഡ് വിശുദ്ധ അൽഫോൻസാമ്മ ഭവൻ റോഡ് എന്ന നിലയിൽ പി ഡബ്ല്യു ഡി ഏറ്റെടുക്കുകയും വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു.
മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ സ്മരണാർത്ഥം ഉഴവൂർ സർക്കാർ ആശുപത്രി കെ ആർ നാരായണ സ്മാരക ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി ഉയർത്തി രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക്കിന് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഏഴ് കോടി രൂപ അനുവദിച്ച് കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു.
പെരുവ കേന്ദ്രമായി അനുവദിച്ച പുതിയ ഗവൺമെന്റ് I T I പ്രവർത്തനം ആരംഭിച്ചു.
കിടങ്ങൂർ കച്ചിറ കോളനിയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പട്ടയം ലഭ്യമാക്കി.